ഡിഫൻസ് ഈ അടുത്ത് നടന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം, അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നടത്തിയ ഇടപെടലുകൾ, ഇതെല്ലാം ചേർത്ത ഒരു പ്രതികരണമാണ് ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഈ അടുത്ത് ഒരാളുടെ ഭാര്യ വീട്ടിൽ വെച്ച് പ്രസവിക്കുകയും അതിനെ തുടർന്ന് കൃത്യമായ ചികിത്സ ലഭിക്കാതെ എന്നാണ് മനസ്സിലായിട്ടുള്ളത് ആ സഹോദരി മരണപ്പെടുകയും ചെയ്തു എന്നതാണ്. നമുക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്നും ചാനലുകളിലെ വാർത്തയിൽ നിന്നൊക്കെ മനസ്സിലാക്കിയത് പ്രകാരം, നമ്മളൊക്കെ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ കൃത്യമായ സമയത്ത് ചികിത്സ കിട്ടിയിരുന്നുവെങ്കിൽ ആ സഹോദരി രക്ഷപ്പെടുമായിരുന്നു എന്നുള്ളതാണ്. അവിടെ കൃത്യമായ ചികിത്സ ഒരു മരണത്തിന് കാരണമാകാവുന്ന ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ്ങിലേക്ക് പോയപ്പോഴും ശ്വാസത്തിന് പ്രയാസങ്ങൾ ഉണ്ടായപ്പോഴും കൃത്യമായ ചികിത്സ കൊടുക്കാൻ തയ്യാറാവാതെ ആ സഹോദരിയെ മരണത്തിലേക്ക് തള്ളിവിട്ടു എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതിനൊരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അതോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവിടെ ആ ഒരു സഹോദരിയുടെ കൂടെ തീരുമാനമായിരുന്നു വീട്ടിൽ നിന്നുള്ള പ്രസവം എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ആ സഹോദരിയുടെ നേരത്തെയുള്ള രണ്ട് പ്രസവങ്ങളൊക്കെ വീട്ടിൽ വെച്ച് നടന്നിട്ടുണ്ട്. ഇവിടെ വീട്ടിൽ വെച്ച് പ്രസവങ്ങൾ എന്നുള്ളത് പലപ്പോഴും കണക്കുകളൊക്കെ ധാരാളം നടക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ പല ആളുകളും വീട്ടിൽ നിന്ന് നമ്മുടെയൊക്കെ പരിചയത്തിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലൊക്കെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ പലപ്പോഴും നടന്നിട്ടുണ്ട്. പക്ഷേ അത് ഏതൊക്കെയോ ആളുകൾ പ്രത്യേകം കൃത്യമായ ഐഡിയകളൊന്നും ഇല്ലാതെ തോന്നിയതുപോലെ ചെയ്യേണ്ട ഒരു കാര്യവും അല്ല. എത്രയോ മരണങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുന്നുണ്ട്. ഈ ഒരു കേസ് വന്നതിന് ശേഷം തന്നെ 3 കേസുകൾ തുടർച്ചയായി ആ ഒരു ഈ ഒരു 1-2 ആഴ്ചകൾക്കുള്ളിൽ തന്നെ 3 മരണങ്ങൾ ഹോസ്പിറ്റലുകളിൽ വെച്ച് നടന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അവിടെ അത് ചർച്ചയാകാതിരിക്കുകയും വീട്ടിൽ വെച്ച് നടക്കുമ്പോൾ മാത്രവും ആ മരണം ഏത് മരണമാണെങ്കിലും അത് ചർച്ച ചെയ്യേണ്ടതാണെങ്കിൽ ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. അതേസമയം നിരുത്തരവാദിത്തപരമായ ഒരാളെ മരണത്തിലേക്ക് തള്ളിയിടുന്നത് ഈ മരണത്തിൻ്റെ ഗണത്തിൽ നമുക്ക് കൂട്ടാൻ കഴിയുകയുമില്ല. ഒരിക്കലും അതിനെ ആ ചികിത്സ നിഷേധിച്ചതിനെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയാവുന്ന ഏതൊക്കെയോ ഒരു ചികിത്സാ രീതികൾ മാത്രം വെച്ചുകൊണ്ട് അപകടകരമായ ഒരു ഘട്ടത്തെ തരണം ചെയ്യാൻ ശ്രമിച്ച ഒരിക്കലും ശരിയായിട്ടില്ല. അതിനൊരിക്കലും ന്യായീകരിക്കാൻ ഒരാൾക്കും കഴിയില്ല, ന്യായീകരിക്കാൻ പറ്റുകയുമില്ല. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞു, കുറേ ഏറെ പ്രസവങ്ങൾ നമ്മുടെയൊക്കെ പരിചയത്തിൽ ധാരാളം അങ്ങനെയുള്ള പ്രസവങ്ങൾ വീട്ടിൽ വെച്ച് നടന്നിട്ടുണ്ട്. അതൊരു മഹാ അപരാധമായി അങ്ങനെയുള്ള ആളുകളെ മുഴുവനും കുറ്റപ്പെടുത്തുന്നതിന് പകരം ഏതൊക്കെ സാഹചര്യമാണ് അതിലേക്ക് നയിക്കുന്നത് എന്നത് കൂടെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീട്ടിൽ വെച്ച് പ്രസവിക്കുന്നത് ഒരു മഹാസംഭവമാണ് എന്ന ധാരണയിലല്ല ഇത്. ഏതൊരു സാഹചര്യമാണ് അതിലേക്ക് എത്തിക്കുന്നത്? ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വീട്ടിൽ വെച്ച് പ്രസവിക്കാൻ പാടില്ല എന്ന നിയമം ഉണ്ടെങ്കിൽ 100% എല്ലാവരും അത് പാലിക്കേണ്ടതാണ്. അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ, ഇനി അങ്ങനെ നിയമം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അതിനെ പാലിക്കേണ്ടതാണ്. ഇനി അതല്ലാത്ത ഘട്ടങ്ങളിലും അപകടകരമായ ഘട്ടത്തിലേക്ക് ഒരു സഹോദരിക്ക് ശ്വാസം മുട്ടുന്ന പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഓവർ എക്സസീവായിട്ടുള്ള ബ്ലീഡിങ്ങുകൾ വരുന്ന, അത് പ്രത്യേകിച്ചും പ്രസവത്തിന്റെ ശേഷം വരാവുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് എക്സസീവായിട്ടുള്ള ബ്ലീഡിങ് വരിക. അത് നിയന്ത്രിക്കാൻ കഴിയാത്ത ഘട്ടം വന്നാൽ ഉടനെ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. എത്രയോ നമുക്ക് പരിചയമുള്ള ആളുകൾ അങ്ങനെ വീട്ടിൽ വെച്ച് പ്രസവിച്ചതും ചില കോംപ്ലിക്കേഷൻ വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ഡോക്ടർമാർ മനോഹരമായിട്ട് അതിനെ കൈകാര്യം ചെയ്തതും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതുമായിട്ടുള്ള കേസുകൾ ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്.
പക്ഷെ ചികിത്സ നിഷേധിച്ചൊരു സഹോദരി മരണപ്പെടുന്നത് ആദ്യമായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായി അതിനെക്കുറിച്ച് ധാരണകളൊന്നും ഇല്ലാതെ ഓരോരുത്തരും തോന്നിയതുപോലെ ചെയ്യേണ്ട ഒരു കാര്യമല്ല വീട്ടിലെ പ്രസവം എന്നത് കൃത്യമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടെ ഗൗരവത്തിൽ ചില ചിന്തകൾ ഞാൻ പങ്കുവെക്കുകയാണ്. ഒന്നാമതായി, ആ മരണപ്പെട്ട ആ സഹോദരിയുടെ ഭർത്താവ് അദ്ദേഹം ചെയ്ത 100% തെറ്റ് തന്നെയാണ്. നമുക്ക് മനസ്സിലായ ലഭ്യമായ അറിവ് വെച്ച് അദ്ദേഹം ചികിത്സ നിഷേധിച്ചതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരുന്നതും അർദ്ധരാത്രി സമയത്ത് ആ മയ്യത്തും കൊണ്ടുപോയി ദീർഘമായി യാത്ര ചെയ്തതും ആ പിഞ്ചു കുട്ടിയൊന്ന് ഹോസ്പിറ്റലിൽ പോലും കാണിക്കാതെ പത്തിരുന്നൂറോളം കിലോമീറ്ററുകൾ എറണാകുളത്തേക്ക് അത്രയും യാത്ര ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. ആ വ്യക്തിയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ആദർശപരമായോ സംഘടനാപരമായോ ഒരു ബന്ധവും എനിക്കില്ല. ഇതെല്ലാം വകവെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തൊക്കെയായാലും അദ്ദേഹത്തിൻ്റെ പിഴവ് കൊണ്ടാണെങ്കിലും സ്വന്തം ഭാര്യ മരണപ്പെട്ട് കിടക്കുന്ന ഒരു ഘട്ടം, ഒരാളുടെ ഭാര്യ മരണപ്പെട്ട് ആ 5 പറക്കമുറ്റാത്ത പിഞ്ചു മക്കൾ അവിടെ ഉണ്ട്. ഈ പിഞ്ചു മക്കൾ ഒരു ഉമ്മ മരിക്കുന്ന സമയത്ത് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാനുള്ളത് പിതാവാണ്. ആ പിതാവാണെങ്കിൽ പോലീസ് കസ്റ്റഡിയിലുമാണ്. ഇത്തരം ഒരു ഘട്ടത്തിൽ ഒരാളോട് സോഷ്യൽ മീഡിയയിൽ വളരെയധികം മോശപ്പെട്ട രീതിയിൽ പെരുമാറാൻ എങ്ങനെയാണ് മനുഷ്യരായ ആളുകൾക്ക് സാധിക്കുന്നത് എന്നത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരാശയത്തിന് എതിര് നിൽക്കുന്ന ആളാണെങ്കിൽ അയാളുടെ പേഴ്സണലായി വരുന്ന തെറ്റുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുക എന്നിടത്തേക്ക് വിശ്വാസമുള്ള ഒരു സമൂഹം മാറുക എന്നത് അപകടകരമാണ്. ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടുള്ളതല്ല. എത്രയോ വളരെ പ്രായമുള്ള ചില പണ്ഡിതന്മാർ സങ്കടത്തോടെ ഈ വിഷയം ഞാനുമായി പങ്കുവച്ചു. അവരുടെ ഒരു നിർദ്ദേശം കൂടെ പരിഗണിച്ചുകൊണ്ടാണ് ഈ പ്രതികരണം ഞാൻ നടത്തുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ ചെറുപ്പക്കാരായ ആളുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആവേശമുള്ള ആളുകൾ ആ വ്യക്തിയുമായിട്ട് ഒരു ആദർശപരവും ബന്ധവും ഇല്ലാത്ത ആളാണ് ഞാനെന്ന് ആവർത്തിച്ച് പറയുന്നു. കാരണം ആ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. ജീവിതത്തിൽ ആ വ്യക്തിയുമായി സൗഹൃദ ബന്ധം പോലും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ ആവർത്തിച്ചത് ശരിയല്ല എന്ന് ഞാൻ പറയുന്നു. പക്ഷേ അതോടൊപ്പം ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഭാര്യ മരിച്ച വേദനയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ, പോലീസ് കസ്റ്റഡിയിലുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യനോട് നമ്മൾ പെരുമാറേണ്ടിയിരുന്നത് ഇങ്ങനെയായിരുന്നില്ല. ഇപ്പോൾ തൻ്റെ പാർട്ടിക്കാരാണെങ്കിൽ എന്ത് ചെയ്താലും കുഴപ്പമില്ല, അതിനൊക്കെ ന്യായീകരിക്കുകയും, അപ്പുറത്തുള്ള ഒരാളാണെങ്കിൽ എത്ര വലിയ തെറ്റാണെങ്കിലും സമൂഹത്തിൽ കൊണ്ടുവന്ന് അതിനെ നിർവ്യാജം അതിനെ തകർക്കുകയും ചെയ്യുന്നൊരു സമീപനം അത് മനുഷ്യത്വപരമല്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ, റസൂലിൻ്റെ ആശയങ്ങൾക്കെതിരെ ആശയപ്രചാരണം നടത്താൻ വേണ്ടി വന്ന ക്രിസ്ത്യൻ മിഷണറി സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏതാനും അപ്പുറത്തെത്തിയപ്പോൾ അവർക്ക് ഭക്ഷണവും വെള്ളവും കിട്ടാതെ അവർ പ്രയാസപ്പെടുന്നൊരു ഘട്ടം വന്നപ്പോൾ തങ്ങൾക്കെതിരെ, ആശയത്തിനെതിരെ നേരിടാൻ വേണ്ടി വന്ന ഒരു സംഘമായിരുന്നിട്ട് പോലും അവർക്ക് ഭക്ഷണവും വെള്ളവും എത്തിച്ച പാരമ്പര്യമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. വലിയ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെയും കൊണ്ട് ഖുദ്സ് കീഴടക്കാൻ വേണ്ടി വന്ന ശത്രുപക്ഷം ആ ശത്രുപക്ഷത്തിലെ പ്രധാനപ്പെട്ട ആളുകൾക്ക്, പ്രധാനപ്പെട്ടതിൻ്റെ രാജാക്കന്മാരിൽപ്പെട്ട ആളുകൾക്ക് തന്നെ രോഗം വന്ന് മരണത്തെ മുന്നിൽ കണ്ട ഒരു ഘട്ടം, മുസ്ലിങ്ങളെ തകർക്കാനും ഖുദ്സ് കൈയടക്കാനും വന്ന ഒരു ഘട്ടത്തിൽ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി മനോഹരമായിട്ട് അവരുടെ പ്രതിരോധം തീർത്ത ഒരു ഘട്ടത്തിൽ ശത്രുപക്ഷത്തെ രാജാക്കന്മാരുടെ ഭാഗത്തുള്ള പ്രധാനപ്പെട്ട ആളുകൾക്ക് രോഗം വന്ന് മരണത്തെ അഭിമുഖീകരിച്ചപ്പോൾ അവിടത്തേക്ക് ഡോക്ടർമാരെ പറഞ്ഞയച്ച് ചികിത്സ ലഭ്യമാക്കിയ ചരിത്ര പാരമ്പര്യമാണ് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടേത്. ഇങ്ങനെയുള്ള ഒരു ചരിത്രത്തിൻ്റെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ആളുകൾ ആ വ്യക്തിയുടെ ആദർശം 100% നമ്മൾ എതിർക്കുമ്പോഴും ഒരു മനുഷ്യത്വപരമായ ഒരു സമീപനം സ്വീകരിക്കുന്ന വിഷയത്തിൽ ഞാനൊരു പ്രത്യേക വിഭാഗത്തെയോ പ്രത്യേക ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ടല്ല, മൊത്തത്തിൽ സോഷ്യൽ മീഡിയ കണ്ടപ്പോഴുള്ള സങ്കടമാണ് ഈ പങ്കുവെക്കുന്നത്. ഒരിക്കലും അങ്ങനെയായിരുന്നില്ല. അദ്ദേഹം ഒരു പിതാവാണ്. അദ്ദേഹത്തിന് അഞ്ച് മക്കളുടെ ഉമ്മയെ നഷ്ടപ്പെട്ട സങ്കടം സംഭവം ബോധപൂർവ്വം അയാൾ കൊന്നു എന്നൊരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ഗുരുതരമായ പിഴവിൽ നിന്ന് അങ്ങനെ സംഭവിച്ചു, അതിനൊരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുകയുമില്ല. പക്ഷെ എങ്കിലും ആ തകർന്നു നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പടച്ചവനെ അല്ലെങ്കിൽ ദൈവത്തെ വിളിച്ച് അദ്ദേഹത്തിന് ഇനി നല്ല മനസ്സുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കുക, അദ്ദേഹത്തിന് ഇനിയെങ്കിലും അത്തരത്തിലുള്ള പക്വമല്ലാത്ത തീരുമാനങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി, അദ്ദേഹം അകപ്പെട്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, നല്ല വഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സ്നേഹ സന്ദേശങ്ങളോട് കൂടെയുള്ള ഒരു മെസ്സേജുകൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രതികരണം, ഇതിനൊക്കെ പകരം കടുത്ത ഭാഷയിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയും പല രീതിയിലും ആ ഒരു വ്യക്തിയെ ആക്രമിച്ച് കിട്ടിയ ചാൻസ് മുതലെടുക്കുന്ന വിഷയത്തിൽ വല്ലാതെ മുന്നോട്ട് പോയി കുറേ ആളുകൾ. ഇത് 2-3 പ്രധാന പണ്ഡിതന്മാർ, ഒരു സയ്യിദടക്കം 3-4 ആളുകൾ ഇതിൻ്റെ സങ്കടം പങ്കുവച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു പ്രതികരണം. ഇതൊരിക്കലും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടുള്ളതായിരുന്നില്ല. തലമുതിർന്ന പ്രധാനപ്പെട്ട പണ്ഡിതന്മാർ ആരും ഇങ്ങനെ പറഞ്ഞിട്ടുമില്ല. ചില ചെറുപ്പക്കാരായ ചില ആളുകളുടെ ഭാഗത്തുനിന്ന് വന്ന അപക്വമായ പെരുമാറ്റം മൊത്തത്തിൽ അങ്ങനെയാണ് എല്ലാവരും എന്ന ഒരു ചർച്ചയ്ക്ക് കളം വെച്ചു എന്നുള്ളതാണ്. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്നാമത്, ഇതിനെ കേരളത്തിലെ ചില ചാനലുകൾ ചർച്ച ചെയ്തത് മുസ്ലിങ്ങൾ ഇതെല്ലാം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന രീതിയിലാണ്. അതൊരിക്കലും ശരിയല്ല. മുസ്ലിങ്ങൾ എല്ലാവരും വീട്ടിൽ നിന്ന് മുസ്ലിം പണ്ഡിതന്മാർ മുഴുവനും നിങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് പ്രസവിക്കണം എന്ന് പറയുന്നവരല്ല. അങ്ങനെ ചെയ്യുന്നവർ എല്ലാ മതത്തിലുമുണ്ട്, മുസ്ലിങ്ങളിൽ മാത്രമല്ല എല്ലാ മതത്തിലുമുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. അപ്പോൾ മുസ്ലിം മതത്തെ മാത്രം ഇതൊരു ആറാം നൂറ്റാണ്ട് എന്നതൊക്കെ വേറെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അപ്പോൾ ആ ഒരു നൂറ്റാണ്ടിൻ്റെ പേരും പറഞ്ഞ് അല്ലെങ്കിൽ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലേക്ക് ചേർത്ത് വെച്ച് അല്ലെങ്കിൽ നിലവിലുള്ള മുസ്ലിം ഉമ്മത്തിലെ നേതാക്കന്മാരുടെ പേര് വെച്ച് മുസ്ലിങ്ങളൊക്കെ എങ്ങനെയാണ്, മുസ്ലിങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് പറയുന്നത് ശരിയല്ല. പ്രകൃതിപരമായ എല്ലാ കാര്യങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന കൂട്ടത്തിൽ പ്രകൃതിപരമായ ചികിത്സകളെയും പ്രോത്സാഹിപ്പിക്കുന്നു ഇസ്ലാം. അല്ലാതെ രോഗം വരുമ്പോൾ ചികിത്സിക്കരുത്, അവിടെ മന്ത്രിച്ചൂതിയാൽ മാത്രം മതി, ഒരിക്കലും നിങ്ങൾ ആധുനിക ചികിത്സയിലേക്ക് പോകരുത് എന്ന് പറയുന്നില്ല എന്ന് മാത്രമല്ല, പ്രധാനപ്പെട്ട പല ഹോസ്പിറ്റലുകളും പല ക്ലിനിക്കുകളും നേതൃത്വം കൊടുക്കുന്നവരാണ് മുസ്ലിം പണ്ഡിതന്മാർ. അതോടൊപ്പം തന്നെ എത്രയോ മുസ്ലിങ്ങളായ ഡോക്ടർമാരും ലേഡി ഡോക്ടർമാരും അല്ല ജെൻസ് ആയിട്ടുള്ള ഡോക്ടർമാരും കേരളത്തിലും പുറത്തും ധാരാളമായിട്ട് സേവനം ചെയ്യുന്നുമുണ്ട്. മതം ഒരിക്കലും ഒരാളുടെ ഒരു പിഴവിന് മതം ഒരിക്കലും ഉത്തരവാദി അല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞത്. അതോടൊപ്പം ഇതിൻ്റെ അവസാനമായി ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. ഈ ആളുകൾ ഇങ്ങനെ ഒരു ഭാഗത്ത് ഇസ്ലാമിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് മുസ്ലിങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് പോയപ്പോൾ ഇവർ കാണാതെ പോയ കുറേ വസ്തുക്കളുണ്ടായിരുന്നു. ഹോസ്പിറ്റലുകൾ നടക്കുന്ന ഇതിൻ്റെ പേരിൽ എല്ലാ ഹോസ്പിറ്റലുകളും എല്ലാ ഡോക്ടർമാരും അങ്ങനെയാണ് എന്നല്ല, പക്ഷേ ചില ഡോക്ടർമാരും ചില ഹോസ്പിറ്റലുകളും നമുക്ക് നേരിട്ട് പരിചയമുള്ളതുണ്ട്. പല ആളുകളും പല ഘട്ടങ്ങളിലും അവരുടെ സ്വന്തം അനുഭവങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റലുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള വളരെ മോശപ്പെട്ട സമീപനം, എന്തിനാണ് ഈ പണിക്കൊക്കെ നിന്നത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വേദന സഹിക്കേണ്ടി വന്നത് തുടങ്ങിയിട്ടുള്ള അസഭ്യ വർഷങ്ങൾ, അശ്ലീല സന്ദേശങ്ങൾ പറയുന്ന നേഴ്സുമാർ. അതേപോലെ തന്നെ ഒരു ചാൻസ് കിട്ടിയാൽ ഒരു നോർമൽ ഡെലിവറി മാറ്റി സിസേറിയനിലേക്ക് കൊണ്ടുപോകാൻ കാത്തിരിക്കുന്ന ഡോക്ടർമാർ. കാരണം അവരുടെ ഹോസ്പിറ്റലിൻ്റെ ബില്ലും അതുപോലെ തന്നെ ആ ഡോക്ടർക്ക് കിട്ടേണ്ട ശമ്പളത്തിലെ വർധനവും എല്ലാം പരിഗണിക്കുന്ന ആളുകൾ, മനുഷ്യത്വമില്ലാത്ത ആളുകൾ. ഒരിക്കലും ഒരു നേഴ്സ് എന്നോട് തുറന്നു പറഞ്ഞു, ഹോസ്പിറ്റലിൻ്റെ പേര് നേഴ്സിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അവർ പറഞ്ഞത് ഇവിടെ ഡോക്ടർ എൻ്റെ അടുത്ത് പറയും, ചില ഇഞ്ചക്ഷനൊക്കെ കൊടുക്കാനൊക്കെ വേണ്ടി പറയും. ഇപ്പോൾ ഡോക്ടർക്ക് കുറച്ച് തിരക്ക് ഉള്ള സമയമാണെങ്കിൽ ആ പ്രസവം ഡിലേ ആക്കാനുള്ള, വേദന പോവാനുള്ള ഇഞ്ചക്ഷൻ വരെ എന്നോട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറയാറുണ്ട്. അതുപോലെ തന്നെ ആ രീതിയിൽ ഡോക്ടർക്ക് അപ്പോൾ അവൈലബിൾ ആയ സമയമാണെങ്കിൽ പെട്ടെന്ന് പ്രസവം നടക്കാൻ വേണ്ടിയുള്ള മെഡിക്കൽ ട്രീറ്റ്മെൻറ്റായി മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശങ്ങൾ ആ രീതിയിലുള്ള പലരുമുണ്ട്. ഇപ്പോൾ ഡോക്ടർ നാളെ ലീവാണെങ്കിൽ മറ്റന്നാളത്തേക്ക് പ്രസവമാക്കുന്ന രീതിയിലുള്ള മെഡിസിൻ കൊടുക്കുക, ആ പ്രസവം ഡിലേ ആക്കുക. അവിടെ ഗർഭിണിയുടെ ആരോഗ്യമൊന്നും പ്രശ്നമല്ല. അതേപോലെ തന്നെ നേരത്തെ ഇന്ന് തന്നെ നടക്കണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി വളരെ കുത്തിപ്പഴുപ്പിച്ചിട്ട് പ്രസവിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ക്രൂരമായ സമീപനത്തിലൂടെ പ്രസവിക്കാൻ വേണ്ടി അതിനെല്ലാ മരുന്നുകളും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കൊടുക്കുക. ഗർഭം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു രോഗമല്ല. അത് അതിൻ്റേതായ ഒരു സമയമെത്തും. ഒരു കൃത്യമായൊരു ഡേറ്റ് നിശ്ചയിച്ചാൽ ആ ഡേറ്റ് എത്ര എന്നുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. കേരളത്തിൽ നമുക്ക് പരിചയമുള്ള ചില ആളുകൾ 12 മാസമൊക്കെ അടുത്ത കാലഘട്ടത്തിൽ 12 മാസം പൂർണ്ണമായും ഗർഭത്തിൽ കിടന്ന കേസുകൾ നമുക്ക് പരിചയമുള്ളവരുണ്ട്. 10 മാസം കിടന്ന എത്രയോ കേസുകളുണ്ട്. അത് differs person to person, അത് ഡിഫറൻ്റ് ആണ്. അപ്പോൾ ഒരു ഡേറ്റ് പറയുകയും ആ ഡേറ്റിൽ തന്നെ പ്രസവിക്കുകയും ആ ഡേറ്റിൽ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാണ് എന്ന് പറയുകയും ചെയ്യുന്നതിൽ അർത്ഥമില്ല. അവിടെ നമുക്ക് കുറച്ചൊക്കെ ഒരു സാവകാശം പാലിക്കുകയും കുറച്ചൊക്കെ ഒരു ക്ഷമ ഉണ്ടാവുകയും ആ ഡേറ്റിൽ തന്നെ പ്രസവിച്ചിട്ടില്ലെങ്കിൽ ആകെ മാനസികമായി തകർന്ന് ഉരുകി ഒലിച്ച് ഹോസ്പിറ്റലിൽ പേടിച്ച് അഡ്മിറ്റ് ആകുന്ന സാഹചര്യം വേണ്ട. എത്രയോ നല്ല ഡോക്ടർമാർ, നല്ല ഗൈനക്കോളജിസ്റ്റുകളുടെ നമുക്ക് പരിചയമുള്ളവരുണ്ട്. പരമാവധി അവരോട് ഞാൻ പേഴ്സണലായിട്ട് പലപ്പോഴും സംഭാഷണം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പോലും ഇന്നലെ പോലും നടത്തിയിട്ടുണ്ട്. അവർക്ക് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ അതൊരു ഏകദേശം ഒരു കണക്കാണ്, ചിലപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയേക്കാം. ആ ഡേറ്റിൽ തന്നെ അവിടുന്ന് വാശി പിടിക്കേണ്ടതില്ല. ഇവിടെ സൈക്കോളജിക്കൽ ഒരു പ്രോബ്ലം ഉണ്ട്. കാരണം ആ ഡേറ്റിൽ തന്നെ പ്രസവിക്കണം എന്ന് പറഞ്ഞാൽ പ്രസവിച്ച് ഒരു ദിവസം വൈകുമ്പോൾ അല്ലെങ്കിൽ ഒരു ദിവസം മുമ്പേ തന്നെ ഇവിടെ ഗർഭിണിയായ യുവതി പേടിച്ചിട്ട് ആ പേടിയിൽ നിന്ന് BPയിൽ ഡിഫറൻസ് വരുന്നു, നോർമൽ ഡെലിവറി നടക്കാതെ വരുന്നു, അത് ഓപ്പറേഷനിലേക്ക് പോകുന്നു. അങ്ങനെയുള്ള കുറേ കേസുകളുണ്ട്. മോളെ ഇനി 2 ദിവസം ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, അത് ടൈം ആകുമ്പോൾ പ്രസവിച്ചോളും എന്ന് പറയുന്ന ഡോക്ടർമാരും ധാരാളമുണ്ട്. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലുകളിൽ നിന്ന് ഗർഭിണികൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ഓരോന്നും ചർച്ചയ്ക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഒരു മതത്തെ മാത്രം ഫോക്കസ് ചെയ്ത്, ഒരു ആശയത്തെ മാത്രം ഫോക്കസ് ചെയ്ത് അതിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി മത്സരിക്കുന്ന മാധ്യമങ്ങൾ ഹോസ്പിറ്റലുകളിലെ കൊള്ളകൾക്കെതിരെ തീർച്ചയായിട്ടും രംഗത്ത് വരേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഹോസ്പിറ്റലുകളിലെ സമീപനങ്ങൾ, നഴ്സുമാരുടെ ചില ഡോക്ടർമാരുടെ ഭാഗത്തുള്ള സമീപനങ്ങൾക്കെതിരെ രംഗത്ത് വരേണ്ടതുണ്ട്.
ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹോസ്പിറ്റലുകളിൽ ഒരാൾ അവരുടെ അശ്രദ്ധ കൊണ്ട് തോന്നിയതുപോലെ ഈ അടുത്തൊരു സ്ത്രീ മരിച്ചത് അവരുടെ ഇഞ്ചക്ഷനിൽ അതിൻ്റെ കപ്പാസിറ്റി കൂടിയത് കൊണ്ടാണ്. അശ്രദ്ധ മൂലം അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ മാറിയെടുത്തൊരു ചെറിയൊരു പെൺകുട്ടി, 9 വയസ്സോ മറ്റുള്ള പെൺകുട്ടി മരണപ്പെടുകയുണ്ടായി. ഇഞ്ചക്ഷൻ വെച്ചിട്ട് ആ കുട്ടി ഉണർന്നില്ല പിന്നീട്. ഇതൊന്നും ചർച്ചയാവാതെ അതൊരു വ്യവസ്ഥ, ഒരു ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലാണെങ്കിൽ മരണം പ്രശ്നമല്ല, വേറൊരു സ്ഥലത്താണെങ്കിൽ മരണം പ്രശ്നമാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ മാറേണ്ടതുണ്ട്. എവിടെ വെച്ച് മരണപ്പെട്ടാലും അത് വളരെയധികം ഗൗരവമുള്ള കാര്യമാണ്. പിന്നെ ഏതൊരു മനുഷ്യനും പടച്ച തമ്പുരാൻ നിശ്ചയിച്ചൊരു സമയം എത്തുമ്പോൾ മരിക്കും. പക്ഷെ നമ്മുടെ അബദ്ധജടിലമായ വിശ്വാസങ്ങളെ കൊണ്ടോ അപക്വമായ പ്രവർത്തനങ്ങളെ കൊണ്ടോ ചികിത്സ കൊടുക്കാത്ത സമീപനങ്ങളെ കൊണ്ടോ അത് സംഭവിക്കരുത് എന്ന് മാത്രം. എത്രയോ ആളുകൾ ട്രെയിനിൽ വെച്ച് പ്രസവിക്കുന്നുണ്ട്, ബസ്സിൽ വെച്ച് പ്രസവിക്കുന്നുണ്ട്, ഓട്ടോറിക്ഷയിൽ വെച്ച് പ്രസവിക്കുന്നുണ്ട്. അതൊക്കെ നടക്കാം. അതൊക്കെ ഒരു ഹ്യൂമൻ പ്രോസസ്സാണത്. ആവശ്യമായ ഘട്ടങ്ങൾ കൃത്യമായ ചികിത്സ കൊടുക്കേണ്ടതാണ്. യാതൊരു മടിയും കാണിക്കരുത്. അതിനെ ഒരിക്കലും തടസ്സപ്പെടുന്ന മതമല്ല ഇസ്ലാം. ഇസ്ലാം ചികിത്സിക്കേണ്ട ഘട്ടങ്ങൾ ചികിത്സിക്കണമെന്ന് തന്നെ പറയുന്നവരാണ്. പിന്നെ ഓരോ വ്യക്തികൾക്ക് അവരുടെ ദർജാത്തുകൾ അനുസരിച്ച് വ്യത്യസ്തമായ സമീപനങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഏതായാലും ഈ ഒരു വിഷയം ഒരു പ്രത്യേക ആംഗിളിലേക്ക് മാത്രം മാറ്റുന്നതിന് പകരം അത് സാർവത്രികമായ ആരോഗ്യ മേഖലയിൽ നടക്കുന്ന പ്രയാസപ്പെടുത്തലുകളും അതുമായി ബന്ധപ്പെട്ട കൊള്ളകളും ചൂഷണവും എല്ലാം ചർച്ച ചെയ്യാൻ ഒരു കാരണമായി തീരട്ടെ. അതോടൊപ്പം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുമ്പോൾ എൻ്റെ പാർട്ടിക്കാരനാണെങ്കിലും ഞാൻ ഇഷ്ടപ്പെടുന്ന ആദർശക്കാരനാണെങ്കിലും അല്ലെങ്കിലും ഒരു മനുഷ്യനോട് സമീപിക്കുന്നത് പോലെയുള്ള സമീപനം കൊണ്ടുവരാൻ നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട് എന്ന് ചില പണ്ഡിതന്മാർ കൂടെ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളിത് പറയണമെന്നവർ നിർദ്ദേശിച്ചതിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് ആ ഒരു പോയിന്റ് കൂടെ ഞാൻ ഇതിനകത്ത് ചൂണ്ടിക്കാണിച്ചത്. നമുക്കെല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you so much.